സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന താരറാണിമാർ തന്നേക്കാൾ സൗന്ദര്യം കുറഞ്ഞവരെ പ്രണയിച്ചു കെട്ടിയപ്പോൾ സംഭവിച്ചത്. അമല പോൾ. തെന്നിന്ത്യൻ സിനിമകളിൽ തിളങ്ങി നിൽക്കുന്ന നടിയായിരുന്നു അമല പോൾ. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ സംവിധായകനായ ML വിജയെയാണ് അമല പോൾ വിവാഹം കഴിച്ചത്. അമല പോളിനേക്കാൾ സൗന്ദര്യം കുറഞ്ഞ ആളായിരുന്നു ML Vijay. എന്നാൽ അധികം വൈകാതെ ഇരുവരും ഡിവോഴ്സായി. അമല പോൾ മൂന്നാമത് വിവാഹം കഴിച്ചു. ചിപ്പി. നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ച നടിയാണ് ചിപ്പി. നിർമ്മാതാവായ രഞ്ജിത്തിനെയാണ് ചിപ്പി വിവാഹം കഴിച്ചത്. പ്രണയവിവാഹമായിരുന്നു ഇരുവരുടെയും. തന്നേക്കാൾ സൗന്ദര്യം കുറഞ്ഞയാളെയാണ് വിവാഹം കഴിച്ചത് എങ്കിലും ചിപ്പിയും രഞ്ജിത്തും മലയാള സിനിമാ മേഖലയിലെ മാതൃകാ ദമ്പതിമാരാണ്. മീര ജാസ്മിൻ. മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് മീര ജാസ്മിൻ. മീര ജാസ്മിൻ വിവാഹം കഴിച്ചത് അനിൽ ജോൺ ടൈറ്റസ് എന്ന വ്യക്തിയെയാണ്. മീര ജാസ്മിനേക്കാൾ സൗന്ദര്യം കുറഞ്ഞ ആളാണ് അനിൽ ജോൺ ടൈറ്റസ്. പ്രണയവിവാഹമായിരുന്നെങ്കിലും അടുത്തിടെ ഇരുവരും വേർപിരിഞ്ഞിരുന്നു. ദേവയാനി. മലയാള സിനിമയിലെ ഒരു സൗന്ദര്യമുള്ള നടിയായിരുന്നു ദേവയാനി. ദേവയാനി വിവാഹം കഴിച്ചത് നടനും സംവിധായകനുമായ രാജകുമാരനെ ആയിരുന്നു. ദേവയാനിയേക്കാൾ സൗന്ദര്യം കുറവായിരുന്നു അദ്ദേഹത്തിന്. എന്നിരുന്നാലും സിനിമാ മേഖലയിലെ മാതൃകാ ദമ്പതിമാരാണ് ദേവയാനിയും രാജകുമാരനും.